ായിരുന്നു അവിടെ പൂർണ്ണ ഉത്തരവായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ കുറിച്ചാണ് ആക്ഷേപം കേൾക്കുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് എങ്ങനെയാണ് ഒതന്റിക് ആവുന്നത് അപ്പൊ നമ്മളെ കുറിച്ച് അന്വേഷിക്കാൻ നമ്മളെത്ര ജോലപ്പെടുത്തുകയാണോ വേണ്ടത് ഗവൺമെന്റ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ സത്യത്തിൽ ഗവൺമെന്റ് ചെയ്തത് തെറ്റായ കാര്യമല്ലേ എന്തായാലും ഡി ജെ പിയുടെ റിപ്പോർട്ട് വരട്ടെ എന്തിനായിരിക്കും ഇത് നേരത്തെ നമ്മുടെ വയനാട്ടിലെ സൂചിപ്പിച്ചതല്ലേ സിപിഐയുടെ ആദ്യമായിട്ട് പ്രതിപക്ഷത്തിന് മുമ്പേ പറഞ്ഞത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് മുമ്പേ പറഞ്ഞത് സി പി ഐയുടെ നേതാവ് പറയുന്നത് കേരളത്തിലെ പോലീസിൽ അത് അതുണ്ടെന്നുള്ളത് ഇപ്പം വന്നിരിക്കുന്ന ഒരു കാര്യം ഉറപ്പാണെങ്കിലും എ ഡി ജി പി ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി സംസാരിച്ചു അദ്ദേഹത്തിൻ്റെ പബ്ലിക്കായിട്ടുള്ള കാറ് മാറ്റിവെച്ച് പ്രൈവറ്റ് കാറിൽ സംസാരിച്ചു അപ്പം എന്തോ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള രഹസ്യ കാര്യം ഒന്നിക്കുന്നൊരു സന്ദേശം കൈമാറാൻ അല്ലെങ്കിൽ എന്തോ കാര്യം ഡിസ്കസ് ചെയ്യാനാണ് പോയത് വ്യക്തമല്ല അല്ലെങ്കിൽ സർക്കാർ ആർ എസ് എസ് നേതാവിനെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സർക്കാർ കാരണം നേരിട്ട് പോയാൽ ആരും പറയില്ല ഇത് രഹസ്യമായിട്ടുള്ള ഒരു സന്ദർശനം അതും മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എനിക്ക് മനസിലാവുന്നില്ല സി പി എം പോലുള്ള പാർട്ടി എന്തുകൊണ്ടാണ് ലൈറ്റായിട്ട് എടുക്കുന്നത് ഇത്രയും ഗൗരവതരമായ ഒരു കാര്യം വന്നിട്ടും ആ കാര്യം എന്തുകൊണ്ടാണ് ലൈറ്റായിട്ട് എടുക്കുന്നത് എന്തായിരുന്നു എന്തായിരുന്നുണ്ടെങ്കില് ഇനി സ്വകാര്യത്തിന് കണ്ടതാണോ അത് പറയട്ടെല്ലാം അദ്ദേഹം ഇത് വ്യക്തമാണ് ഈ കാര്യമായ സംശയമില്ല സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ആയിട്ടുള്ള രഹസ്യ ബീലിന്റെ ഭാഗമാണ് ഇത് എന്നുള്ളത് ഓരോ ദിവസം കഴിയുംതോറും വ്യക്തമായി കൊണ്ടിരിക്കുകയാണ് അത് മുഖ്യമന്ത്രിയുടെ മൗനം അക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ദിവസം അത് ഗൗരവയുടെ കാര്യമാണ് ഗൗരവുണ്ടോ എന്നിട്ട് ഹാരി ഏൽപ്പിച്ചത് അന്വേഷിക്കാൻ അതേ ആരോപണം നേരിടുന്ന ആള് അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുന്നു ഇപ്പൊ നിങ്ങൾ മാധ്യമങ്ങളോട് വന്നാണ് കാര്യം റിപ്പോർട്ട് ചെയ്യാൻ കാണുന്ന എനിക്കറിയില്ല ഡി ജി പിന്നെ അംഗീകരിക്കുന്നതിന്റെ ഇതെല്ലാം കൂടി ആകെപ്പാടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കാണ് കേന്ദ്ര പാർട്ടിയാണെങ്കിൽ ആരോട് പറയാ പക്ഷെ ഇത് ഗൗരവതരമായ കാര്യമല്ലേ ഉത്തരവാദപ്പെട്ട പാർട്ടി നേതാക്കന്മാർ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നത് അങ്ങേയറ്റത്തെ വളരെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ് ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എം ഇക്കാര്യത്തിൽ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നു ഗവൺമെന്റ് ഇത് മനസ്സിലാവുന്നവരാണ് കേരളത്തെ സമൂഹം ഗവൺമെന്റ് ട്രാൻസ്പെറൻസി കാണിച്ചു കൊടുക്കുന്നത് ഗവൺമെന്റ് ആണ് എന്തുകൊണ്ടാണ് ചെയ്തില്ല എന്നുള്ളത് വളരെ ദുരൂഹമാണ് ഇത്രയും